ലോകത്ത് ഈ ടെക്നോളജിയുടെ കാര്യത്തിൽ വലിയൊരു കുതിപ്പുണ്ടാവുന്നത് ഈ രണ്ടാം ലോക മഹായുദ്ധകാലത്താണ്. അക്കാലത്ത് ഈ ഹിറ്റ്ലറിന്റെ നേതൃത്വത്തിലുള്ള ജർമ്മനി വൻതോതിലാണ് ആയുധങ്ങൾ നിർമ്മിച്ചു കൂട്ടിയത്. റിസർച്ചുകൾക്ക് വേണ്ടിയിട്ടും ആയുധ നിർമ്മാണത്തിന് വേണ്ടിയിട്ടും കണക്കില്ലാത്തത്ര പണം ഒഴുക്കുക മാത്രമല്ല, വലിയ രീതിയിലുള്ള പ്രഷർ സയന്റിസ്റ്റുകൾക്ക് മേൽ ഉണ്ടാവുകയും ചെയ്തു. നമുക്ക് പലർക്കും അറിയാത്തൊരു കാര്യം, ഈ ജർമ്മനിയാണ് പല പ്രധാനപ്പെട്ട ക്രിട്ടിക്കലായിട്ടുള്ള ടെക്നോളജീസ് വികസിപ്പിച്ചെടുത്തത്. ജർമ്മനി എന്ന് പറയുമ്പോൾ നാസികളുടെ ജർമ്മനി. അതിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നമുക്ക് നോക്കാം. V2 rocket എന്ന് പറയുന്നത് ലോകത്തിലെ ആദ്യത്തെ ബാലിസ്റ്റിക് മിസൈലാണ്. ഇത് 1944 വികസിപ്പിച്ചെടുത്തത് ജർമ്മനിയാണ്. ഫ്ലൈയിങ് ബോംബ് എന്നറിയപ്പെടുന്ന ഫസ്റ്റ് ക്രൂയിസ് മിസൈൽ വികസിപ്പിച്ചത് നാസികളാണ്. First surface to air missile വികസിപ്പിച്ചെടുത്തത് ജർമ്മൻകാരാണ്, നാസികളാണ്. ലോകത്തിലെ ആദ്യത്തെ ജെറ്റ് ഫൈറ്റർ വികസിപ്പിച്ചെടുത്തത് നാസി ജർമ്മനിയിലാണ്. ലോകത്തിലെ ആദ്യത്തെ സ്റ്റെൽത്ത് എയർക്രാഫ്റ്റ് HO-229 വികസിപ്പിച്ചെടുത്തത് ജർമ്മൻകാരാണ്. ലോകത്തിലെ ആദ്യത്തെ മിലിറ്ററി ട്രാൻസ്പോർട്ട് ഹെലികോപ്റ്റർ വികസിപ്പിച്ചത് ജർമ്മനിയിലാണ്. അതോടൊപ്പം തന്നെ ലോകത്തിലെ ആദ്യത്തെ മോഡേൺ സബ്മറൈൻ അല്ലെങ്കിൽ മോഡേൺ മുങ്ങിക്കപ്പല് ആദ്യത്തേത് കണ്ടുപിടിച്ചത് ഹിറ്റ്ലറിന്റെ നാസി ജർമ്മനിയാണ്. ആദ്യത്തെ അസോൾട്ട് റൈഫിൾ കണ്ടെത്തിയത് ജർമ്മൻകാരാണ്. ആദ്യത്തെ ആന്റി ടാങ്ക് വെപ്പൺ വികസിപ്പിച്ചെടുത്തത് ജർമ്മൻകാരാണ്. ആദ്യത്തെ ഇൻഫ്രാറെഡ് സ്കോപ്സ് വികസിപ്പിച്ചെടുത്തത് ജർമ്മൻകാരാണ്, അതായത് നൈറ്റ് വിഷന് വേണ്ടിയിട്ട്. ആദ്യത്തെ പ്രോഗ്രാമബിൾ ആയിട്ടുള്ള കമ്പ്യൂട്ടർ വികസിപ്പിച്ചെടുത്തത് ജർമ്മൻകാരാണ്. അതുപോലെ തന്നെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എൻക്രിപ്ഷൻസ് വികസിപ്പിച്ചെടുത്തത് ഇവരാണ്. ഇക്കൂട്ടത്തിൽ തന്നെ സ്പേസിൽ വളരെ പ്രധാനമായിട്ടുള്ള ഒന്നാണ് നാസി ബെൽ. ഞാൻ ഈ വീഡിയോയിൽ പ്രധാനമായി സംസാരിക്കാൻ പോകുന്നത് നാസി ബെല്ലിനെ കുറിച്ച് തന്നെയാണ്. പക്ഷെ ജർമ്മനി എന്തായിരുന്നു എന്ന് സൂചിപ്പിക്കാനാണ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. അതായത് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഹിറ്റ്ലറിനെ വധിച്ചു എന്നാണല്ലോ പറയുന്നത്. അത് തന്നെ വലിയൊരു ചോദ്യചിഹ്നമാണ്. ഹിറ്റ്ലർ ഉൾപ്പെടുന്ന പ്രധാനപ്പെട്ട നാസികളെല്ലാം രക്ഷപ്പെട്ടു എന്ന തിയറികൾ ഒരുപാടുണ്ട്. അതിനെക്കുറിച്ച് വരുന്ന വീഡിയോകളിലൊക്കെ നമുക്ക് സംസാരിക്കാം. പക്ഷെ ഇവിടെ ഈ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജർമ്മനി പരാജയപ്പെട്ടു. കാരണം ഒരുപാട് സ്ട്രാറ്റജിക്കലി നോക്കിയാൽ ഒരുപാട് പിഴവുകൾ യുദ്ധത്തിൽ ജർമ്മനിയുടെ ഭാഗത്തുണ്ടായി. ടെക്നോളജി പരമായിട്ട് നോക്കിയാൽ ജർമ്മനിക്ക് ജയിക്കാൻ എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. കാരണം അമേരിക്കയെക്കാളും സോവിയറ്റിനേക്കാളും സഖ്യകക്ഷികളെക്കാളും ഒക്കെ വളരെ മുൻപന്തിയിലായിരുന്നു ജർമ്മനി, പ്രത്യേകിച്ച് പുതിയ പുതിയ ടെക്നോളജീസ് വികസിപ്പിക്കുന്ന കാര്യത്തിൽ. രാസജൈവ ആയുധങ്ങളടക്കം അതിമാരകമായിട്ടുള്ള ധാരാളം ആയുധങ്ങൾ ജർമ്മനി വികസിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നാസി ബെൽ. നാസി ബെല്ലിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് നേരത്തെ പറഞ്ഞു നിർത്തിയെടുത്ത് തന്നെ തുടങ്ങാം. ഈ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ജർമ്മനിയിൽ ഉണ്ടായിരുന്ന സയന്റിസ്റ്റുകൾക്ക് എന്ത് സംഭവിച്ചു? ഈ സയന്റിസ്റ്റുകളൊക്കെ എവിടേക്ക് പോയി? ആരാണ് അവരെ കൊണ്ടുപോയത്? ഇത് വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. ആ ചോദ്യത്തിന്റെ ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇന്നത്തെ ലോകശക്തികൾ എന്ന് പറയുന്ന രാജ്യങ്ങളൊക്കെ എങ്ങനെ ഈ കാണുന്ന ശക്തി നേടിയെന്ന്.
ലോകത്ത് ഏറ്റവും അധികം സയന്റിസ്റ്റുകൾ രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ വർക്ക് ചെയ്തിരുന്നത് അക്കാലത്ത് ജർമ്മനിയിലാണ്. ഹിറ്റ്ലറിന്റെ പ്രഷർ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഏറ്റവും ക്രൂരനായ ഏകാധിപതി എന്നറിയപ്പെടുന്ന ഹിറ്റ്ലർ തീർച്ചയായിട്ടും യുദ്ധം പോലുള്ള ഒരു സമയത്ത് വലിയ പ്രഷർ അദ്ദേഹത്തിന്റെ സയന്റിസ്റ്റുകളുടെ മേൽ ചുമത്തുക തന്നെ ചെയ്യും. അതിനു പുറമെ ധാരാളം പണം അവിടേക്ക് ഒഴുകിക്കൊണ്ടുവരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഒരുപാട് ഈ സയന്റിസ്റ്റുകൾ പിടിക്കപ്പെട്ടു. ഒരു ഘട്ടത്തിൽ അമേരിക്കയും സോവിയറ്റ് യൂണിയനും ഫ്രാൻസും ബ്രിട്ടനും തമ്മിൽ ഒരു മത്സരം നടന്നു. എന്തിനാണെന്നല്ലേ? ഏറ്റവും കൂടുതൽ ഈ സയന്റിസ്റ്റുകളെ ആരാണ് കടത്തിക്കൊണ്ടു പോവുക, ആരാണ് പിടികൂടുക എന്ന കാര്യത്തിൽ. കൊല്ലാനല്ല, കൊണ്ടുപോകാനാണ്. അതെ, നാസി ജർമ്മനിയിൽ നിന്ന് ഏറ്റവും കൂടുതൽ സയന്റിസ്റ്റുകളെ കടത്തിക്കൊണ്ടുപോയത് അമേരിക്കയാണ്. ഓപ്പറേഷൻ പേപ്പർ ക്ലിപ്പ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു US-ന്റെ. ഈ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് കുറഞ്ഞത് 1600 അതിനു മുകളിലോട്ട് ശാസ്ത്രജ്ഞരെയാണ് നാസി ജർമ്മനിയിൽ നിന്ന് അമേരിക്ക കടത്തിക്കൊണ്ടുപോയത്. ഇതിനകത്ത് മിടുക്കന്മാരായിട്ടുള്ള സയന്റിസ്റ്റുകൾ ഉണ്ടായിരുന്നു, എഞ്ചിനീയേഴ്സ് ഉണ്ടായിരുന്നു, ടെക്നീഷ്യൻസ് ഉണ്ടായിരുന്നു. ഇവരൊക്കെ അമേരിക്ക കടത്തിക്കൊണ്ടുപോയി. ഇവരുടെ സഹായത്തോടെയാണ് നാസ എന്ന് പറയുന്ന ഒരു വലിയ പ്രസ്ഥാനത്തിന് തന്നെ തുടക്കമാവുന്നത്. ഇവരുടെ സഹായത്തോടെയാണ് ആ പ്രസ്ഥാനം പടർന്ന് പന്തലിക്കുന്നത്. നാസി ജർമ്മനിയിൽ നിന്ന് അമേരിക്ക കടത്തിക്കൊണ്ടുപോയ ശാസ്ത്രജ്ഞരുടെ സഹായത്തോടെയാണ് അമേരിക്ക റോക്കറ്റ് ടെക്നോളജി വികസിപ്പിച്ചെടുക്കുന്നത്, ഗൈഡഡ് മിസൈലുകൾ വികസിപ്പിച്ചെടുക്കുന്നത്, ന്യൂക്ലിയർ വെപ്പൺസ്, എനർജി റിസർച്ച് ഒക്കെ. ഈ എല്ലാ പ്രോഗ്രാമുകൾക്കും യുഎസിനെ സഹായിക്കുന്നത് നാസി ജർമ്മനിയിലെ സയന്റിസ്റ്റുകളാണ്. കൂട്ടത്തിൽ ബയോളജിക്കൽ ആയുധങ്ങൾ, കെമിക്കൽ ആയുധങ്ങൾ, അത്തരം ക്രിട്ടിക്കലായിട്ടുള്ള ധാരാളം ടെക്നോളജീസ് വികസിപ്പിക്കുന്നത് ഇവരാണ്. എന്തിനേറെ പറയുന്നു, അമേരിക്കയുടെ ആദ്യത്തെ ചാന്ദ്ര ദൗത്യങ്ങളും ബഹിരാകാശ ദൗത്യങ്ങളും യാഥാർത്ഥ്യമാകുന്നത് നാസി ജർമ്മനിയുടെ സയന്റിസ്റ്റുകളുടെ സഹായത്തോടെയാണ്. അതുകൊണ്ടാണ് അമേരിക്കയ്ക്ക് അതിനുശേഷം പിന്നീട് 70കൾക്ക് ശേഷം എന്തുകൊണ്ടാണ് ഇപ്പോഴും അമേരിക്കയ്ക്ക് ഒരു ചൊവ്വാ ദൗത്യവും ചാന്ദ്ര ദൗത്യവും നടത്താൻ കഴിയാത്തത്? അക്കാലത്ത് അമേരിക്ക ഇത് യാഥാർത്ഥ്യമാക്കുന്നത് ഈ ജർമ്മൻ സയന്റിസ്റ്റുകളുടെ സഹായത്തോടെയാണ്. എന്നാൽ അവരാരും തന്നെ ഇന്ന് ജീവിച്ചിരിക്കാൻ യാതൊരു സാധ്യതയുമില്ല. ഒരുപക്ഷെ എങ്ങനെ മനുഷ്യനെ ചന്ദ്രനിലേക്ക് എത്തിക്കാമെന്നും എങ്ങനെ സുരക്ഷിതമായി കൊണ്ടുവരാമെന്നുമൊക്കെയുള്ള ടെക്നോളജിയും അതിന്റെ മാർഗങ്ങളെയും കുറിച്ച് US-ന് അറിയാമായിരിക്കാം. പക്ഷെ വളരെ സങ്കീർണമായ ഒരു പ്രക്രിയയാണിത്. അതിന് അന്ന് ജർമ്മൻ ശാസ്ത്രജ്ഞരാണ് US-നെ സഹായിച്ചത്. എന്നാൽ ഇന്ന് ജർമ്മൻ ശാസ്ത്രജ്ഞർ അവിടെ ഇല്ല. അന്ന് നാസി ജർമ്മനിയിൽ ഉണ്ടായിരുന്നവരൊക്കെ മരണപ്പെട്ടു പോയേക്കാം, പ്രായാധിക്യം കാരണം അസുഖങ്ങൾ വന്ന് കുറെ പേര് മരണപ്പെട്ടിട്ടുണ്ട്. കുറെ പേര് ഇപ്പൊ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ തന്നെ ശാസ്ത്ര സാങ്കേതിക മേഖലയിലൊക്കെ സഹായിക്കാൻ മാത്രമുള്ള ഒരു പ്രായത്തിലായിരിക്കില്ല അവരിപ്പോ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അമേരിക്കയ്ക്ക് ഇത്രയും സമയം വേണ്ടി വരുന്നത്. അമേരിക്കയുടെ ബഹിരാകാശ ദൗത്യങ്ങൾക്കെല്ലാം പുറകില് അവരെ ഏറ്റവും അധികം സഹായിച്ചത് ജർമ്മനിയുടെ സയന്റിസ്റ്റുകളായിരുന്നു, പിടിക്കപ്പെട്ട സയന്റിസ്റ്റുകളായിരുന്നു. ഇത് തന്നെയാണ് സോവിയറ്റ് യൂണിയന്റെ കാര്യത്തിലും നടന്നത്. അമേരിക്ക കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജർമ്മൻ ശാസ്ത്രജ്ഞരെ കടത്തിക്കൊണ്ടുപോയത് സോവിയറ്റ് യൂണിയനാണ്. അവരുടെ സഹായത്തോടെയാണ് മനുഷ്യനെ ആദ്യമായിട്ട് ബഹിരാകാശത്ത് എത്തിക്കുവാനൊക്കെ സോവിയറ്റ് യൂണിയന് സാധിച്ചത്. പക്ഷേ ഇക്കാര്യങ്ങളൊന്നും പുറം ലോകം അറിഞ്ഞിട്ടില്ല. അതാണ് വേറൊരു കാര്യം. എന്ന് വെച്ചാൽ ഇതിന് സഹായിച്ച സയന്റിസ്റ്റുകളെല്ലാം എവിടെയോ അവര് ഒരു മറയ്ക്കുള്ളിലാണ് ഇപ്പോഴും. അവരാരൊക്കെയാണെന്ന് പോലും ആർക്കും അറിയില്ല. കാരണം തടവുകാരായി പിടിക്കപ്പെട്ട ശാസ്ത്രജ്ഞരാണ്. അവരുടെ സഹായം സ്വീകരിച്ചുവെങ്കിലും ക്രെഡിറ്റ് പോയതൊക്കെ സോവിയറ്റുകാർക്കും അമേരിക്കക്കാർക്കുമൊക്കെയാണ്. അതെന്തോ ആട്ടെ, അമേരിക്കയും സോവിയറ്റ് യൂണിയനും കൂടാതെ ഫ്രാൻസിനും ബ്രിട്ടനും ഇതിൽ വലിയ പങ്കുണ്ട്. ഇവരും ധാരാളം ശാസ്ത്രജ്ഞരെ കടത്തിക്കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ലോകത്തെ ടെക്നോളജിയുടെ കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യങ്ങൾക്കെല്ലാം തന്നെ ഇത്രയും വേഗത്തിൽ ഇത്രയും ടെക്നോളജികൾ കിട്ടിയതിൽ ഒരു വലിയ പങ്ക് ജർമ്മനിക്കുണ്ട്. പ്രത്യേകിച്ച് ഹിറ്റ്ലറിന്റെ നാസി ജർമ്മനിക്കുണ്ട്. അവരുടെ സയന്റിസ്റ്റുകളുടെ കൂടി സഹായത്തോടെയാണ് ഈ രാജ്യങ്ങൾ ഇത്രയും വലിയ ടെക്നോളജി സ്വന്തമാക്കിയത് എന്ന് കാണാൻ സാധിക്കും. സോവിയറ്റ് യൂണിയൻ നടത്തിയ ഒരു ഓപ്പറേഷനിൽ 1600 മുതൽ 2200ഓളം വരെ ജർമ്മൻ ശാസ്ത്രജ്ഞരെ കൊണ്ടുപോയി എന്നാണ് സൂചന. ഇത് കൃത്യമായിട്ട് നമുക്ക് ഉറപ്പിച്ച് എണ്ണം പറയാൻ പറ്റില്ല, കാരണം അതൊരു ക്ലാസിഫൈഡ് ഡോക്യുമെന്റ് ആണ്. ബട്ട് അൺഒഫീഷ്യൽ സോഴ്സുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. റോക്കറ്റ് മിസൈൽ ടെക്നോളജി അടക്കമുള്ള, അതായത് intercontinental ballistic missile technology അടക്കം എല്ലാം ഈ സോവിയറ്റ് യൂണിയൻ ഡെവലപ്പ് ചെയ്യുന്നത് ജർമ്മൻ സയന്റിസ്റ്റുകളുടെ സഹായത്തോടെയാണ്. Advanced aircraft radar systems, nuclear weapons, atomic research, ഇതിനൊക്കെ ഇവരെ സഹായിക്കുന്നത് ജർമ്മൻ സയന്റിസ്റ്റുകളാണ്. ബ്രിട്ടീഷുകാർ 100ഓളം ജർമ്മൻ സയന്റിസ്റ്റുകളെയാണ് കടത്തിക്കൊണ്ടുപോയത്. അവരുടെ സഹായം എയർക്രാഫ്റ്റുകൾ ഡെവലപ്പ് ചെയ്യുന്ന കാര്യത്തിലും മിസൈൽ ടെക്നോളജിയിലുമൊക്കെ ഈ പറയുന്ന ബ്രിട്ടനും കിട്ടിയിട്ടുണ്ട്, ഫ്രാൻസിനും കിട്ടിയിട്ടുണ്ട്. 120 ജർമ്മൻ സയന്റിസ്റ്റുകളെയാണ് ഫ്രാൻസ് കടത്തിക്കൊണ്ടുപോയത്. ഫ്രാൻസ് ന്യൂക്ലിയർ വെപ്പൺസ്, കെമിക്കൽ ആയുധങ്ങൾ തുടങ്ങിയ മികച്ച അവരുടെ ആയുധങ്ങൾ ഡെവലപ്പ് ചെയ്തെടുക്കുന്നതിൽ ഇവരുടെ സഹായം തേടിയിട്ടുണ്ട്. സോ നമ്മൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യമാണ്, നമ്മൾ ഈ വീഡിയോയിൽ നാസി ബെല്ലിനെ കുറിച്ച് കൂടി പറയുമെന്ന്. നാസി ബെൽ എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇന്നും ആർക്കും കൃത്യമായി അറിയാത്ത ഒരു കാര്യമാണ്. നാസി ബെല്ലിനെ കുറിച്ച് പല പല തിയറികൾ നിലവിലുണ്ട്. അതായത് ഹിറ്റ്ലറിന്റെ കാലത്ത് ജർമ്മനിയിൽ വളരെ വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരു വസ്തു നിർമ്മിക്കപ്പെട്ടു എന്നതിന് റെക്കോർഡഡ് ഡോക്യുമെന്റ്സ് ഒരുപാടുണ്ട്. അതെന്താണ് എന്നത് കൃത്യമായി നിർവചിക്കാൻ കഴിയില്ലെങ്കിലും ഇത് സംബന്ധിക്കുന്ന ധാരാളം എവിഡൻസുകൾ പല ജേർണലിസ്റ്റുകൾ, പല സ്പൈ ഏജൻസ് ഇവർ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അന്ന് ടെക്നോളജിയുടെ ഒരു ഭ്രാന്തായിരുന്നു ഹിറ്റ്ലറിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം തീർച്ചയായിട്ടും വളരെ ക്രിട്ടിക്കലായിട്ടുള്ള പല ടെക്നോളജികളും ഡെവലപ്പ് ചെയ്തെടുക്കാൻ സാധ്യതയുണ്ട്. സ്പേസിനെ കുറിച്ചും മറ്റു പ്ലാനറ്റ്സിനെ കുറിച്ചും ഒക്കെ ഹിറ്റ്ലറിന് ഒരുപാട് കാഴ്ചപ്പാടുകളുണ്ടായിരുന്നു. അദ്ദേഹം വിശ്വസിച്ചത് ചൊവ്വയിലും ചന്ദ്രനിലുമൊക്കെ ഏലിയൻസ് ഉണ്ടായിരുന്നു എന്ന് വിശ്വസിച്ചിരുന്ന ഒരാളാണ് ഹിറ്റ്ലർ. മാത്രമല്ല അദ്ദേഹം വിശ്വസിച്ചിരുന്നത് ശംഭാല പോലെയുള്ള ഈ ഹിഡൻ ആയിട്ടുള്ള സിറ്റീസോ അല്ലെങ്കിൽ കിങ്ഡംസോ ഒക്കെ തന്നെ ഹിമാലയൻ റീജിയണിൽ ഉണ്ട് എന്ന് വിശ്വസിച്ചിരുന്ന ഒരാളാണ് ഹിറ്റ്ലർ. അതിനുവേണ്ടി അദ്ദേഹം ധാരാളം റിസർച്ചുകളും കാര്യങ്ങളും ഒക്കെ അവിടെ നടത്തിയിട്ടുമുണ്ട്. മാത്രമല്ല അന്റാർട്ടിക്ക ഒരുപാട് നിഗൂഢതകൾ അടങ്ങുന്ന ഒരു പ്രദേശമായിട്ട് അദ്ദേഹം കണ്ടിരുന്നു. അവിടെയും ഒരുപാട് റിസർച്ചുകൾ ഹിറ്റ്ലർ നടത്തിയിട്ടുണ്ട്. അദ്ദേഹം കരുതിയിരുന്നത് ഏലിയൻസിന് അവിടെ ഭൂമിക്കടിയിൽ ബേസ് ഉണ്ട് എന്നാണ് ഹിറ്റ്ലർ വിശ്വസിച്ചിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ കുറെ വിശ്വാസങ്ങൾ ഇതിലൊരു ഫാക്ടറാണ്. ഹിറ്റ്ലറിന് ഏലിയൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തൊക്കെയോ എവിഡൻസുകൾ കിട്ടിയിട്ടുണ്ടെന്നും ചില ടെക്നോളജികളടക്കം അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടെന്നും അതിന്റെ ഭാഗമായിട്ട് വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഒരു ആയുധം ഹിറ്റ്ലർ വികസിപ്പിച്ചെടുത്തുവെന്നും അതാണ് ഈ നാസി ബെൽ എന്ന പേരിൽ അറിയപ്പെടുന്നത് എന്നതുമാണ് പ്രധാനമായിട്ടുമുള്ള തിയറികളിൽ ഒന്ന്. ഈ നാസി ബെൽ എന്ന് പറയുന്നത് ഒരു ആന്റി ഗ്രാവിറ്റി ടെക്നോളജിയിൽ പ്രവർത്തിക്കുന്ന ഒരു എയർക്രാഫ്റ്റ് ആണ് എന്നതാണ് ഒരു തിയറി എന്ന് പറയുന്നത്. അതായത് ഇത് ഒരു ആന്റി ഗ്രാവിറ്റി പ്രൊപ്പൽഷൻ ബേസ് ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു ആകാശയാനമാണ് എന്നതാണ് ആ തിയറി. ടൈം ട്രാവലുമായിട്ട് ബന്ധപ്പെട്ട് ഇതിന് ബന്ധമുണ്ടെന്നും ഈ ഒരു നാസി ബെല്ലിലൂടെ ടൈം ട്രാവൽ പോസിബിൾ ആണ് എന്നുമുള്ള തിയറികൾ നിലനിൽക്കുന്നുണ്ട്. ഈ UFO connection, നമ്മൾ ലോകത്ത് പലയിടത്തും ഇന്ന് UFOകൾ കാണുന്നുണ്ടല്ലോ. ഈ UFOകളുടെ എല്ലാം പുറകിൽ നാസികളാണെന്നുള്ളൊരു വാദമുണ്ട്. കാരണം രണ്ടാം ലോക മഹായുദ്ധത്തിൽ രക്ഷപ്പെട്ട കുറെ നാസികൾ അവർ അർജന്റീനയിലേക്കും മറ്റു പല രാജ്യങ്ങളിലേക്കും രക്ഷപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് മുങ്ങിക്കപ്പലുകളിലൊക്കെ രക്ഷപ്പെട്ടു എന്നൊക്കെയുള്ള വാദങ്ങളുണ്ട്. സോ ഇങ്ങനെ രക്ഷപ്പെട്ടിട്ടുള്ള നാസി ജർമ്മനിയിലെ പ്രധാനികളായിട്ടുള്ളവർ ലോകത്തെ പല ഭാഗങ്ങളിൽ പല പേരുകളിൽ പല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവർ ലോകത്തിന്ന് അവരുടേതായിട്ടുള്ള അജണ്ടകൾ നടപ്പിലാക്കുന്നുണ്ട്. അവർക്കൊരു വലിയ ഒരു സിവിലൈസേഷൻ തന്നെ അവർ ഫോം ചെയ്തിട്ടുണ്ടെന്നും ആ സിവിലൈസേഷന്റെ ഭാഗമായിട്ട് ഒരു UFOകളൊക്കെ നമ്മളിന്ന് കാണുന്നത് അവർ ഡെവലപ്പ് ചെയ്തെടുത്താണെന്നുമൊക്കെയുള്ള തിയറികളുണ്ട്. റോസ്വെൽ ക്രാഷ് എന്ന് പറയുന്ന 1947 ഇൻസിഡന്റും ഇതുമായിട്ടൊക്കെ കണക്ട് ചെയ്തുകൊണ്ടുള്ള തിയറികളുമുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം. ഈ നാസി ബെല്ലെന്ന് പറയുന്നത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. സോ ഞാൻ അതിൻ്റെ ഒരു തുടക്കമായിട്ടാണ് ഈ വീഡിയോ ഇവിടെ ചെയ്ത് നിർത്തുന്നത്. കാരണം വളരെ സീരിയസ് ആയിട്ട് ഒരുപാട് റിസർച്ചുകൾ ഇക്കാര്യത്തിൽ നടന്നിട്ടുണ്ട്. ഒരുപാട് പേപ്പേഴ്സ് ഇതുമായി ബന്ധപ്പെട്ട് പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. US-ന്റെ ഇൻവോൾവ്മെന്റ് ഉണ്ട്. US വളരെ സീക്രട്ടായിട്ട് ഏരിയ 51 പോലെയുള്ള സ്പേസുകളിൽ സീക്രട്ടായിട്ട് ചില പ്രോജക്റ്റുകൾ ചെയ്യുന്നുണ്ട്. അതും ഇതുമായിട്ടൊക്കെ ഒരുപാട് കണക്ഷൻസ് ഉണ്ട് എന്നുള്ള തിയറികളൊക്കെ ഉണ്ട്. സോ അടുത്ത വീഡിയോയിൽ നമുക്ക് വളരെ വിശദമായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കാം. നാസി ബെല്ലെന്ന് പറയുന്നത് വളരെ വിചിത്രമായിട്ടുള്ള ഒരു വസ്തുവാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.